അർജുൻ്റെ സഹോദരി അഞ്ജു നമുക്കൊപ്പമുണ്ട്. അഞ്ജു, ആ മലയുടെ അടിയിൽ അല്ലെങ്കിൽ മലയുടെ അടിവാരത്ത് മണ്ണ് കൂടിക്കിടക്കുന്നിടത്ത് Arjun ഉണ്ടാകുമെന്നാണ് അഞ്ജുവിനെ പോലെ ഞാനും കരുതിയിരുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ സാധ്യതയില്ല എന്നുള്ള ഒരു ഉത്തരമാണ് സൈന്യത്തിൽ നിന്ന് വരുന്നത്.
അതെ, കാണുന്നുണ്ട് മാഡം.
ഒരു സാധ്യതയും ഒരു പഴുതും വിട്ടുകളയാതെ അന്വേഷിക്കണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും ഒരേ സമയം തിരയണമെന്നിങ്ങനെ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നത്. ഇപ്പോൾ അവിടുത്തെ ഓപ്പറേഷൻ ഏറ്റെടുത്ത സൈന്യം പറയുന്നത് കിട്ടിയത് ലോറിയുടെ സിഗ്നൽ അല്ല എന്നാണ്. ഇനിയിപ്പോൾ നദിയുടെ തീരത്ത് ഒരു പരിശോധന നടത്താനുണ്ട്. ഒപ്പം നദിയുടെ മധ്യഭാഗത്തൊരു മൺകൂന കാണുന്നുണ്ട്, അവിടെയും തിരയാമെന്ന് പറയുന്നു. ഒഴുകിപ്പോകാനുള്ളൊരു സാധ്യതയും പറയുന്നുണ്ട്.
അതെ, അതും കൂടി നോക്കാം. അതിൽ കൂടി നമുക്ക് നമുക്ക് നമുക്കിപ്പോ ഒരുപാട് ചോദ്യങ്ങളില്ലാത്ത ഒരുപാട് മീൻസ് ഉത്തരങ്ങളില്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ
അഞ്ജു, എവിടെയാണ് ഇനി തിരയണമെന്ന് അഞ്ജുവിന്റെ മനസ്സിൽ തോന്നുന്നത്?
കഴിഞ്ഞു.
ഒരുപക്ഷെ ഒരു നമ്മുടെ ഒരു ഗട്ട് ഫീലിംഗ് കൃത്യമായിരിക്കും.
അതായത് നമ്മളൊരു സാധാരണക്കാരെ പോലെ ചിന്തിക്കുന്ന രീതിയിൽ എല്ലാ രീതിയിലും നമ്മളിപ്പം തന്നെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ അതിനപ്പുറത്തേക്ക് ഒരു ചിന്തയും ചോദ്യങ്ങളും മാത്രമേ ഉള്ളൂ.
ഇനി എവിടെ തിരയണം, എങ്ങനെ തിരയണം, അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ജി പി എസ് സിഗ്നൽ കിട്ടിയിടത്ത് തിരഞ്ഞു, നിർത്തിയിട്ടിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിടത്ത്.
ഇത്രയും വലിയ ആളുകളും അവിടെ ഉണ്ടായി. നമുക്ക് ഈ ഒരു സംഭവം മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് അത് നമ്മള് നമ്മളെ ആവശ്യപ്രകാരം അവരിപ്പോ ചെയ്യുന്നുണ്ട്. നമ്മളെ ഐഡിയയും നമ്മളൊരു അറിവ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞത് പ്രകാരം എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മളെക്കാട്ടൊക്കെ അത്രയും അറിയുന്ന ആളുകളും കാര്യങ്ങളും ടെക്നോളജി അവിടെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ അവർക്കൊക്കെ ഫെയിലായി നമ്മൾ ഇനി എന്ത് പറയാനാ? നമുക്കൊന്നും പറയാനില്ല.
അഞ്ജു, അഞ്ജു ആണ് ആ കുടുംബത്തിൽ അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് നിർത്തുന്നതെന്നറിയാം. അഞ്ജു വളരെ ആത്മവിശ്വാസത്തോടെയാണ് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അഞ്ജുവിനും കുടുംബത്തിനുമൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുക. ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ രീതിയിൽ ഈ തെരച്ചിൽ തുടരണമെന്ന് നമ്മളും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട് ഉദ്യോഗസ്ഥരോട്, സൈന്യത്തോടായാലും മറ്റു ഉദ്യോഗസ്ഥരോടായാലും ഒക്കെ.
നമുക്ക് ഞാനും അതന്നെയാണ് മാഡം. നമുക്ക് മുമ്പ് എന്തെങ്കിലും കിട്ടിയാൽ മതി മാഡം. ലോറി കണ്ടാൽ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉണ്ടാവും. രണ്ടാമത്തെ വിഷയമല്ല അതിലുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അഞ്ജു, ആ ലോറി പുഴയുടെ തീരത്ത് ഒരുപക്ഷെ മറുഭാഗം കടന്ന് ആ പുഴയുടെ തീരത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് നമ്മുടെ മുന്നിലുള്ളതിനി.
എല്ലാ രീതിയിലും നോക്കുക എന്നുള്ളതല്ലേ. അവിടെ അതിനെ പറ്റി എന്താണ് വിദഗ്ധരും കാര്യങ്ങളും എല്ലാവരും ഉണ്ടല്ലോ. അവരുടെ രീതിയിൽ അവര് പരിശോധന തുടരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ, അർജുൻ്റെ സഹോദരി അഞ്ജുവാണ് നമ്മളോട് സംസാരിച്ചത്. വിദഗ്ധർ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തിരയണം. ഒരു ലേമാൻ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മളും പറയുന്നത്. ഒപ്പം അർജുൻ്റെ കുടുംബവും ഇതുവരെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഈ മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്ന വിദഗ്ധരുമൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാ സാധ്യതയും പരിശോധിക്കാം, എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മുടെ മുന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അർജുനെ കണ്ടെത്തുക. അർജുനും ലോറിയും എവിടെയാണ് പോയത്? ആ ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക്